ആറു മക്കളുണ്ടായിട്ടും അനാഥമായ ലക്ഷ്മിയമ്മയെ തേടി ഒടുവിൽ മക്കളെത്തി. വൃദ്ധസദനത്തിൽ നിന്നും ലക്ഷ്മിയമ്മയെ മക്കൾ ഏറ്റുവാങ്ങി.
പുത്തൂർ ഇരവിമംഗലം കളരിക്കൽ വീട്ടിൽ ലക്ഷ്മിയെയാണ് മക്കൾ RDOയ്ക്ക് മുമ്പാകെ ഉപേക്ഷിച്ചത്. പിന്നീട് രാമവർമ്മപുരം ഗവൺമെന്റ് വൃദ്ധസദനത്തിലേക്ക് ഇവരെ മാറ്റുകയായിരുന്നു. ഇത് TCV അടക്കമുള്ള മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും വാർത്തയായതോടെ ലക്ഷ്മിയെ മക്കളെത്തി കൂട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. Assistant collector Premkrishna, RDO PN Sanu, വൃദ്ധസദനം സൂപ്രണ്ടും ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുമായ KG Vincent എന്നിവർ ചേർന്ന് ലക്ഷ്മിയെ മക്കൾക്ക് കൈമാറി. വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ഇവരെ മറ്റ് അന്തേവാസികൾ യാത്രയാക്കുന്ന കാഴ്ച ഏറെ വികാരനിർഭരമായിരുന്നു. ആജീവനാന്തം അമ്മയെ സംരക്ഷിക്കാമെന്ന ഉറപ്പിലാണ് മക്കൾക്കൊപ്പം ലക്ഷ്മിയെ അയക്കുന്നതെന്ന് RDO PN Sanu പറഞ്ഞു.
സാമൂഹ്യ മാധ്യമങ്ങളിലും പത്രങ്ങളിലുമൊക്കെ ഇതേപ്പറ്റി വിശദമായ വാർത്തകൾ വരികയും അങ്ങനെ മക്കളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് അപ്പോഴാണ് അവർ ചെയ്ത തെറ്റിനെപ്പറ്റി അവർ ബോധവാന്മാരാകുന്നതും ആ ഒരു വാർത്ത അവർക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അതിനാൽ മാതാവിനെ തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത ദിവസം ഒരു മകനും ഒരു മകളുടെ ഭർത്താവൂടെ ഓഫീസിലെത്തിയിരുന്നു. എന്നാലിത് ഒരു ട്രിബ്യൂണൽ മുഖാന്തരം എടുത്തൊരു തീരുമാനമായതുകൊണ്ട് പെട്ടെന്ന് അതിൽ തീരുമാനം അറിയിക്കാൻ പറ്റില്ല. അത് തന്നെയുമല്ല, ഈ മക്കളെല്ലാവരും കൂടെ വന്ന് ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ അവരെ തിരിച്ചു വിടാൻ പറ്റുമെന്ന് അറിയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നേ ദിവസം വീണ്ടും ഇവരെ എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാവരുമായി വിശദമായി സംസാരിച്ചു. അവർ മാതാവിനെ മരണം വരെ സംരക്ഷിക്കാൻ തയ്യാറാണെന്ന് ഒരു എഗ്രിമെൻറ്റ് അവിടെ വെച്ചു, മക്കളും മരുമക്കളും ഉൾപ്പെടെ ചേർന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സ്വന്തമായൊരു വീടുണ്ട് ലക്ഷ്മി അമ്മയ്ക്ക്. എന്നാലത് ശരിക്കും താമസയോഗ്യമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് പരിശോധിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് അവരെ അവിടെ ഏൽപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
ലക്ഷ്മിക്ക് 7 മക്കളാണുള്ളത്. ഒരു മകൻ മരണപ്പെട്ടു. ബാക്കിയുള്ള മക്കളായ പ്രേമ, വത്സല, വിജയ, ലളിത, സിന്ധു, ശശികുമാർ എന്നിവർ ചേർന്നാണ് ലക്ഷ്മിയമ്മയെ ഏറ്റെടുത്തത്. പിന്നീട് ഇവരെ പുത്തൂരിലെ വീട്ടിൽ കൊണ്ടുചെന്നാക്കിയാണ് ഉദ്യോഗസ്ഥരും വൃദ്ധസദനം ജീവനക്കാരും അന്തേവാസികളും മടങ്ങിയത്. T.C.V News, Thrissur.